Muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി വൈദ്യുതി കണക്ഷനുകൾ ഏരിയൽ ബഞ്ചഡ് കേബിളുകളിലേക്ക് മാറ്റി നൽകുന്നതിന്റെ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ. പ്രവർത്തനങ്ങളിലേക്ക് കടക്കുമ്പോൾ നഗരവാസികൾ പൂർണ്ണ പിന്തുണ നൽകണമെന്നും എം എൽ എ.
muvattupuzha നഗര റോഡ് വികസനവുമായി ബന്ധപ്പെട്ട കെ എസ് ഇ ബി ലൈനുകളിൽ പരമാവധി ഡക്റ്റുകൾ വഴിയാക്കി സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി പി ഒ ജംഗ്ഷൻ മുതൽ അരമനപ്പടി വരെയുള്ള വൈദ്യുത കണക്ഷനുകൾ പുതുതായി വലിച്ചിരിക്കുന്ന ഏരിയൽ ബഞ്ചഡ് കേബിളുകളിലേക്ക് മാറ്റി നൽകുന്നതിന്റെ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ. ഡക്റ്റുകളിലൂടെ കേബിൾ ലൈൻ മാറ്റി സ്ഥാപിക്കുന്നത് വഴി ആർ എം യു യൂണിറ്റിന്റെ സഹായത്തോടെ നഗരത്തിൽ കെ എസ് ഇ ബിക്ക് എവിടെയെങ്കിലും ജോലികൾ നടത്തേണ്ടതായി വന്നാൽ ആ ഭാഗത്തെ കണക്ഷനുകൾ മാത്രം ഒഴിവാക്കുന്നതിനും മറ്റു സ്ഥലങ്ങളിലേക്ക് തടസ്സമില്ലാതെ വൈദ്യുതി നൽകുന്നതിനും സാധിക്കുന്നതാണെന്നും ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് കടക്കുമ്പോൾ muvattupuzhayയിലെ വ്യാപാര വ്യവസായ സമൂഹത്തിന്റെ പൂർണ്ണ പിന്തുണ കെ എസ് ഇ ബി അധികൃതർക്ക് നൽകണമെന്നും എം എൽ എ പറഞ്ഞു.
muvattupuzha നഗരവികസനം ടൗൺ റോഡിന്റെ വർക്ക് പുരോഗമിച്ചു വരികയാണ്. ഡക്റ്റുകൾ പൂർത്തീകരിച്ചതിന് പിന്നാലെ യൂട്ടിലിറ്റി ഷിഫ്റ്റിങ്ങിന്റെ ഭാഗമായി ആദ്യം ഷിഫ്റ്റ് ചെയ്യുന്ന യൂട്ടിലിറ്റി ഷിഫ്റ്റ് ചെയ്യാൻ പരിശ്രമിക്കുന്ന യൂട്ടിലിറ്റി ഇലക്ട്രിസിറ്റിയുടേതാണ്, കെ എസ് ഇ ബിയുടേതാണ്. ഈ നഗര റോഡിന്റെ ഡിസൈൻ പ്രകാരം ലെവൻ കെ വി ലൈനുകൾ, അതായത് ഏറ്റവും ഹൈ ടെൻഷൻ ലൈനുകളെല്ലാം ഭൂഗർഭ കേബിളുകൾ വഴിയാക്കുക. അത് നഗരത്തിൽ വൈദ്യുതി തടസ്സം കൂടാതെ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ആധുനികമായിട്ടുള്ള ഒരു ഡിസൈനും സ്കീമുമാണ്. അപ്രകാരം ഇപ്പോൾ ചെയ്യുന്ന വർക്ക് എന്ന് പറയുന്നത് ഈ high tension line eleven K V ലൈനുകളെല്ലാം ഭൂഗർഭ ലൈനുകളാക്കി മാറ്റുകയും അവിടുന്ന് ഉപഭോക്താക്കൾക്ക് കൊടുക്കേണ്ടത് പുറത്തേക്ക് എടുത്ത് ആ ഏരിയൽ കേബിളുകൾ വഴി കണക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ്. ഭാവിയിൽ ആ ഏരിയൽ കേബിളുകൾ കൺസ്യൂമേഴ്സ് ഈ യു ടി തന്നെ ഓപ്റ്റ് ചെയ്യാൻ, അതായത് ഭൂഗർഭ ലൈനുകൾ തന്നെ ഓപ്റ്റ് ചെയ്യാൻ തയ്യാറായാൽ ഒന്നിനു പുറകെ ഒന്നായി അതും ഇല്ലാതാക്കാൻ കഴിയും. ഭാവിയിൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മുകളിൽ ലൈനുകളില്ലാത്ത ഒരു നഗരമായി നമുക്ക് muvattupuzha മാറ്റാൻ കഴിയും. അതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഓരോ മേഖലയിലും ആർ എം യൂണിറ്റുകൾ സ്ഥാപിച്ചു പോകുന്നതുകൊണ്ട് എവിടെയെങ്കിലും വൈദ്യുതിക്ക് പ്രശ്നം വന്നാൽ അവിടെ മാത്രമായി വൈദ്യുതി ഓഫ് ചെയ്തുകൊണ്ട് മറ്റ് സ്ഥല പണി ചെയ്യുകയും മറ്റ് സ്ഥലങ്ങളിൽ വൈദ്യുതി തടസ്സം കൂടാതെ ചെയ്യാൻ കഴിയും. ഈ നിലയിലുള്ള വർക്കാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇതിന് തീർച്ചയായിട്ടും നഗരവാസികൾ വലിയ സഹകരണം നൽകേണ്ടതുണ്ട്. ചിലപ്പോൾ ചില സമയത്ത് യൂട്ടിലിറ്റി ഷിഫ്റ്റിങ്ങിന്റെ ഭാഗമായി കറണ്ട് ഓഫ് ചെയ്യുകയോ റീകണക്ട് ചെയ്യുകയോ ചെയ്യേണ്ടി വരുമ്പോൾ ചെറിയ വൈദ്യുതി തടസ്സങ്ങൾ മിനിമം സമയത്തേക്ക് വന്നാൽ അതുമായി സഹകരിക്കണം. എല്ലാവരും ചേർന്ന് സഹകരിച്ച് ഈ നഗര റോഡ് വികസനം ഒരു യാഥാർത്ഥ്യമാക്കണം.
സർവീസ് വയറുകൾ പോസ്റ്റിൽ നിന്ന് മീറ്ററിലേക്ക് കൊടുക്കുന്ന രീതി മാറ്റി ബിൽഡിംഗുകളിൽ ബസ് ബാർ ബോക്സ് സ്ഥാപിച്ച് അതിൽ നിന്നും സർവീസ് വയറുകൾ നൽകി കണക്ഷനുകൾ പുനഃസ്ഥാപിക്കുന്ന രീതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.